പ്രിയ വിശ്വാസി സഹോദരങ്ങളെ,
ഒരു എളിയ കലാവിഷ്കാരവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു
MBC brothers.
വന്നോളിൻ സോദരരെ, നിങ്ങൾ കേട്ടോളിൻ സുവിശേഷം, വിട്ടോളിൻ പാപവഴികളെ, ഏറ്റുകൊള്ളിൻ യേശുവിനെ. വന്നോളിൻ സോദരരെ, നിങ്ങൾ കേട്ടോളിൻ സുവിശേഷം, വിട്ടോളിൻ പാപവഴികളെ, ഏറ്റുകൊള്ളിൻ യേശുവിനെ.
സഹൃദയരെ,
വിശ്വാസി സഹോദരങ്ങളെ,
കാലഘട്ടത്തിന്റെ അതിപ്രസരത്താൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കഥാപ്രസംഗം എന്ന കലാരൂപം
തിരുവചന അടിസ്ഥാനത്തിൽ വചന പ്രഘോഷണ കഥാരൂപമായി ഈ എളിയ സഹോദരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു.
ഏറ്റെടുത്താലും
അനുഗ്രഹിച്ചാലും.
കഥികനല്ല, കലാകാരനല്ല ഞാൻ, കേവലമൊരു വിശ്വാസി മാത്രം. കാലപ്രവാഹത്തിൽ യുകെയിലെത്തിയ കേരള നാടിന്റെ പൊന്നോമന. കഥികനല്ല, കലാകാരനല്ല ഞാൻ, കേവലമൊരു വിശ്വാസി മാത്രം. കാലപ്രവാഹത്തിൽ യുകെയിലെത്തിയ കേരള നാടിന്റെ പൊന്നോമന.
പ്രിയ ദൈവമക്കളെ, ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം.
ആദ്യമായി ഓർക്കസ്ട്ര. സിമ്പൽ ഇല്ലാത്തത് കൊണ്ട് റിതം പാടുമായി സ്നേഹപൂർവ്വം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു പുല്ലാട്ടിന്റെ സ്വന്തം മൂട് സാം.
തബല ഇല്ലാത്തത് കൊണ്ട് സൈഡ് ഡ്രമ്മുമായി മുംബൈയിൽ നിന്ന് സസന്തോഷം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു പുഞ്ചിരി ജോഷിൻ.
ഹാർമോണിയം ഇല്ലാത്തത് കൊണ്ട് യഹമ്മയുടെ കീബോർഡുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ സന്തോഷപൂർവ്വം അവതരിപ്പിക്കുന്നു ഇടക്കരയുടെ ഇടിവെട്ടജു. സഹോദരി സഹോദരന്മാരെ, അടുത്തതായി എൻ്റെ കൂട്ടുപ്രവർത്തകനും ആരുടെ മനം കവർന്ന ലോലഹൃദയനും സുമുഖനും കഥാപ്രസംഗത്തിൽ അഗ്രഗണ്യനുമായ നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ കഞ്ഞിക്കുഴി അലക്സ്.
സഹൃദയരെ, പോകുന്നിടത്തെല്ലാം പുതിയ കുരുക്കുകളും വള്ളികളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് സ്വന്തം പ്രയത്നത്താൽ അതെല്ലാം സ്വന്തമാക്കി എടുക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനും സർവോപരി സൽഗുണനുമായ എന്റെ പ്രിയ കാതികൻ സഹകാതികൻ വള്ളിക്കെട്ട് ബ്ലസൻ. സഹൃദയരെ, കടപ്പാടറിയിക്കുവാനായി താല്പര്യപ്പെടുന്നു.
തെറ്റുകളും ശരികളും മനസ്സിലാക്കി തന്ന് നല്ലൊരു കഥാപ്രസംഗം തയ്യാറാക്കാൻ തൻ്റെ സകല പിന്തുണയും നൽകിയ കർത്താവിൽ ബഹുമാന്യനായ പ്രിയ പാസ്റ്റർ ഹാൻസ് പി തോമസ്, അദ്ദേഹത്തോടുള്ള ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു.
പ്രിയരെ, നല്ല ആശയങ്ങളുടെയും ഭാവനകളുടെയും സംഭാവനയോടെ വളരെ മനോഹരമായി കഥാപ്രസംഗത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയ സിസ്റ്റർ സെലിൻ ബ്ലസനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
തൻ്റെ ഉറക്കത്തെയും ആരോഗ്യത്തെയും അവഗണിച്ചുകൊണ്ട് മൈക്കിന്റെയും സൗണ്ട് സിസ്റ്റത്തിന്റെയും പ്രവർത്തനത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകി നമ്മുടെ പ്രിയ സഹോദരൻ ജെയ്ക്കീസ് തോമസ്, അദ്ദേഹത്തോടുള്ള നന്ദിയും അറിയിച്ചു കൊള്ളട്ടെ. സോറി, ജെയ്ക്ക് ടി തോമസ് അല്ല, ജെയ്ക്ക് സിസിൽ ചീരൻ. സോറി,
തെറ്റ് സംഭവിക്കാൻ മനുഷ്യനല്ലേ. സർവശക്തനായ ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയരെ,
ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ കഥയിലെ കഥാപാത്രങ്ങൾക്ക് നിങ്ങൾക്കോ
നിങ്ങളുടെ അറിവിലുള്ള ആരെങ്കിലുമായോ എന്തെങ്കിലും സാമ്യം തോന്നിയാൽ
ആ തോന്നൽ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്.
ഈ കഥ തികച്ചും സാങ്കല്പികമാണ്.
ഈ എളിയ കലാകാരന്മാർക്കും ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് വിനയപൂർവ്വം അറിയിച്ചു കൊള്ളട്ടെ.
ഓർക്കസ്ട്രയ്ക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ കത്തുകളിൽ കൂടെ മാത്രം അറിയിക്കുക.
വിലാസം നമ്മുടെ പ്രിയ പാസ്റ്റർ ഹാൻസ് പി തോമസ് പാസ്റ്റർ പക്കലുണ്ട്. ഹല്ലേലൂയ. കായികമായുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒന്നും സ്വീകരിക്കുന്നതല്ല.
ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ, സ്വീകരിക്കുന്നതല്ല.
ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേര് വരവെങ്കിൽ എടുക്കപ്പെടുമോ?
വരവിങ്കൽ എടുക്കപ്പെടുമോ ഇല്ലയോ?
എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്. വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്. നാം ഒന്നു ചിന്തിക്കിൽ നാശപുരിയുടെ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്. നാം ഒന്നു ചിന്തിക്കിൽ നാശപുരിയുടെ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്.
അടിമൂടെ ഒന്നുകൂടെ.
ഈ കഥ നടക്കുന്നത്
അമ്മാമ്മമാരുടെ പരദൂഷണത്താൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലല്ല,
അച്ചായന്മാരുടെ പൊങ്കച്ചത്താൽ വിട്ടുപോന്ന നട ഗൾഫിലുമല്ല,
തമ്പ്രാക്കന്മാരുടെ വാഴ്ചയാൽ വലയപ്പെട്ട മുംബൈയിലെ ഒരു പ്രവിശ്യയിലുമല്ല,
പിന്നെ എവിടെയാണ്?
ഭൂലോകത്തിന്റെ ഇങ്ങേ കോണിൽ, UK-യുടെ ഒരു കോണിൽ,
ഏത് കോണിൽ? ആ കോണിലുള്ള സസ്യശ്യാമള മനോഹാരിതയിൽ തുളുമ്പി നിൽക്കുന്ന ഒരു ഗ്രാമപ്രദേശം.
ആ ഗ്രാമപ്രദേശത്തിലെ ഒരു കൊച്ചു വീട്,
ആ കൊച്ചു വീട്ടിലെ ഒരു ഞായറാഴ്ച പ്രഭാതം.
അരുണോദയ കിരണങ്ങൾ പൊട്ടിവിടന്ന് കിടക്കുന്ന ഒരു നാട്ടുവഴി.
ആ നാട്ടുവഴിയിലൂടെ നടന്നു വരുന്ന നമ്മുടെ കഥാനായിക അന്നമ്മച്ചേട്ടത്തി
തലേ രാത്രിയിലെ ജോലിഭാരത്തുള്ള ക്ഷീണത്താൽ നടത്തത്തിന്റെ വേഗത അല്പമൊന്ന് കുറഞ്ഞു.
തന്റെ പ്രിയതമൻ പൗലോച്ചാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചായയും വടയും കഴിച്ച് ഞായറാഴ്ചയുടെ സഭായോഗത്തിന് പോകണമെന്ന് ഓർത്തപ്പോൾ,
കഴിഞ്ഞ ഞായറാഴ്ച വില കൂടിയ സാരി ധരിച്ച് തന്റെ മുമ്പിൽ കൂടെ പുച്ഛഭാവത്തോടെ നടന്നുപോയ തന്റെ കൂട്ടുകാരി ലൂസിയാമ മനസ്സിലേക്ക് ഓടി വന്നു.
പ്രിയരെ, ആ ലൂസി അമ്മാമയെ വെല്ലുന്ന നല്ലൊരു വില കൂടിയ സാരി ഉടുക്കണമെന്നുള്ള മോഹം അന്നാമ്മയുടെ നടത്തത്തിന്റെ വേഗത കൂടി.
മനസ്സിൽ ഒരു ഗാനത്തിന്റെ ഈരടികൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും പൊങ്ങി വന്നു. പെരുക്ക് ജോഷിനെ.
ശത്രുവിൻ ഉപദ്രവം
നിൻ ഹൃത്തിനെ തകർക്കുമ്പോൾ പരൻ പരത്തിൽ കേൾക്കുന്നു നിൻ പ്രാർത്ഥന.
അതേ സഹോദരങ്ങളെ, ഒരു ഞായറാഴ്ചയുടെ പ്രഭാതത്തിൽ ഏത് ചെരുപ്പിടും,
ഏത് സാരി ഉടുക്കും, ഏത് ഷർട്ടിടും എന്നുള്ള ഭാരം അന്നാമ്മയെ പോലെ നിങ്ങളുടെ മനസ്സിനെ അലട്ടാറുണ്ടോ?
എങ്കിൽ
വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രരാക്കും നിന്നെയും.
അതേ പ്രിയരെ, സ്വതന്ത്രരായാലും സ്വതന്ത്രരായാലും
മനസ്സിൽ കടന്നു വന്ന ഈ രടികൾ തന്റെ ചിന്തകളോട് ചേർത്ത് വെച്ചപ്പോൾ
കർത്താവ് തന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന ആവേശത്തിൽ അന്നമ്മ വേഗം നടന്ന് വീട്ടിലെത്തി.
വാതിൽ തുറന്ന് അകത്ത് കയറി അന്നമ്മ ചേട്ടത്തി നിന്ന നിൽപ്പിൽ നിന്നുകൊണ്ട് താൻ ഏറെ സ്നേഹിക്കുകയും താൻ ഏറെ ബഹുമാനിക്കുകയും ചെയ്യുന്ന തന്റെ പ്രിയതമൻ പൗലോച്ചായനെ വിളിച്ചു.
തന്റെ സർവ്വശക്തിയോടുകൂടെ വിളിച്ചു,
എടാ പൗലോ! തന്റെ നൈറ്റ് ഷിഫ്റ്റിന്റെ ക്ഷീണമെല്ലാം മറന്ന് അന്നമ്മ വീണ്ടും ഉറക്കെ ഗർജിച്ചു,
എടാ പൗലോ, നീ എവിടാടാ?
പ്രിയരെ, അന്നാമ്മ കണ്ട കാഴ്ച ആരെയും വേദനിപ്പിക്കുന്നതായിരുന്നു.
സിങ്കിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന പാത്രങ്ങൾ,
അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾ,
കറിയില്ലാതെ കിടക്കുന്ന കറിവേപ്പിലകൾ.
അലക്കാത്ത മുഷിഞ്ഞ വസ്ത്രങ്ങൾ.
ഈ കാഴ്ചയിൽ ദേഷ്യം കൊണ്ട് നിറഞ്ഞിരുന്ന അന്നമ്മ ചേട്ടത്തി അതുവരെ താൻ ശ്രവിച്ച എല്ലാ ദൈവവചനവും ഒരു നിമിഷം പാടെ മറന്നു.
വീണ്ടും വിളിച്ചു, നീ ഇങ്ങോട്ട് വരുന്നോ
എടാ പൗലോ, അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ആകെ കലുഷിതമായ അന്തരീക്ഷത്തെ നോക്കി കവി ഇങ്ങനെ പാടി:
നിര നിര നിരയായി കിടക്കുന്നു പാത്രങ്ങൾ, അലക്കാത്ത തുണിയും വേറെ.
ആരിത് കഴുകും,
ആരിത് അലക്കും, ആകുല ചിന്ത വേറെ.
ഗ്ലോറി.
ആരിത് അലക്കും, ആരിത് കഴുകും, ആകുല ചിന്ത വേറെ.
ഭൂമി കുലുക്കമാണോ എന്ന ഭീതിയിൽ നമ്മുടെ കഥാനായകൻ പൗലോ ചായൻ ഞെട്ടിയുണർന്നു.
അല്ല, ഭൂമി കുലുക്കമല്ല,
മറിച്ച് തന്റെ പ്രിയതമ അന്നമ്മയുടെ ഗർജനമാണെന്ന ശബ്ദം വീടിനുള്ളിൽ അലയടിച്ചതെന്ന് ബോധ്യപ്പെട്ടു.
ആ ബോധ്യത്തോടെ കണ്ണു തിരുമി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പൗലോച്ചായൻ വിറയിലൂടെ താഴേക്ക് പറന്നിറങ്ങി.
പ്രിയരെ, നിങ്ങൾക്കറിയാമോ, തന്റെ ചെറുപ്പകാലത്തിൽ നാട്ടുകാരെയും വീട്ടുകാരെയും വെറുപ്പിച്ച പൗലോച്ചായൻ,
യുദ്ധമുഖത്തെ തന്റെ വീരസേവനത്തിന് വീർചക്ര കരസ്ഥമാക്കിയ പൗലോച്ചായൻ,
വീരശൂര പരാക്രമിയായ പൗലോച്ചായൻ അന്നമ്മ ചേട്ടത്തിയുടെ മുമ്പിൽ നിന്ന് ഉരുകാൻ തുടങ്ങി.
വളരെ ഭവ്യതയോടെ പൗലോച്ചായൻ ചോദിച്ചു, എന്നാ പറ്റി അന്നാമേ?
ആ ഒരൊറ്റ ചോദ്യത്തിന് മുമ്പിൽ അന്നാമ്മ തന്റെ പരാതിയുടെ ഭണ്ഡാരം അഴിച്ചു.
എല്ലാം കേട്ടു നിന്ന പൗലോച്ചായന് ദയനീയമായി ഒന്ന് മൂളാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ.
മൂളാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ.
അന്നാമ്മയുടെ വിവാഹാലോചന കൊണ്ടുവന്ന ബ്രോക്കറെ ഒന്ന് സ്മരിച്ചു.
അന്നമ്മ കാണാതെ കണ്ണിൽ നിന്ന് ധാരധാരയായി വീണ കണ്ണുനീർ തുള്ളികൾ തുടച്ചു.
ഏത് നേരത്താണോ തനിക്കിത് തോന്നിയതെന്ന് തന്നോട് തന്നെ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട്
അന്നാമ്മയോട് ഇങ്ങനെ മൊഴിഞ്ഞു,
അന്നാമ്മേ, നമുക്ക് സഭായോഗത്തിന് പോകണ്ടേ? ഇന്ന് കത്രമേശ ഉള്ളതല്ലേ?
അതിവാത്സല്യത്തോടെ തന്റെ മാതാപിത ജന്തുക്കളെ അന്നമ്മ അഭിസംബോധന ചെയ്യുന്നത് പൗലോച്ചായൻ കണ്ണും കാതും നിറയെ നിന്ന് കേട്ടു.
അത് കേട്ടപ്പോൾ പൗലോച്ചാന് മറ്റൊന്നും പറയാനില്ലായിരുന്നു.
ആ അന്തരീക്ഷം മാറ്റാൻ പൗലോച്ചായൻ അന്നമ്മയെ നോക്കി രണ്ടിരടികൾ പാടി.
നീ എൻ സ്വന്തം, ഞാൻ നിൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്.
പൗലോച്ചായന്റെ പാട്ടിൽ നിന്ന് തീരെ ആശ്വാസം കണ്ടെത്താൻ കഴിയാതെ അന്നമ്മ ഇങ്ങനെ അരുളി ചെയ്തു,
ഇന്നിവിടെ ആരും സഭായോഗത്തിന് പോകുന്നില്ല, സൂമിൽ ഇരുന്നാ മതി.
ഇത് കേൾക്കേണ്ട താമസം പൗലോച്ചായൻ ഇങ്ങനെ മൊഴിഞ്ഞു.
ഓ, എല്ലാം നീ പറയുന്നത് പോലെ.
സൂം മീറ്റിംഗ് കൂടാനായി ബൈബിളും പാട്ടുപുസ്തകവും പ്രതീക്ഷിച്ചിരുന്ന പൗലോച്ചായന്റെ മുമ്പിൽ
മലക്കറിയും കറിക്കത്തിയും അന്നാമ്മ കൊണ്ടിട്ടു. കറിക്കത്തി പൗലോച്ചാന്റെ നേരെ നീട്ടി അന്നാമ്മ പറഞ്ഞു,
ആദ്യത്തെ പാട്ട് പാടി തീരുന്നതിന് മുമ്പേ സാമ്പാറിനുള്ളത് അരിഞ്ഞു കിട്ടണം.
സാക്ഷ്യത്തിന് മുമ്പ് ചപ്പാത്തിക്ക് കുഴക്കണം.
ഇത് കേട്ടപ്പോൾ തെല്ലാശ്വാസത്തോടെ പൗലോച്ചായൻ ഇങ്ങനെ മൊഴിഞ്ഞു,
അല്ല, അന്നമോൾ അറിഞ്ഞില്ലേ, പാസ്റ്റർ സാക്ഷ്യം നിർത്തിയായിരുന്നു.
ഇനി എല്ലാം മെസ്സേജ് അയച്ചു കൊടുത്താൽ മതി പോലും.
അന്നമ്മ ഇരട്ടി ദേഷ്യത്തോടെ പൗലോച്ചാനെ നേരെ നോക്കി ഇങ്ങനെ പറഞ്ഞു,
ഈ പാസ്റ്റർക്ക് എന്നാത്തിന്റെ കേടാ,
ഏറിയ നാളുകളുടെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം നൽകി തന്ന ഐഫോണിനെ പറ്റിയുള്ള സാക്ഷ്യം ഒരു പാട്ട് പാടി പറയാതിരുന്നതാ.
ഇനി എല്ലാവരെയും ഞാൻ ഇത് എങ്ങനെ അറിയിക്കും?
ആരോട് പറയും?
ദേഷ്യത്തോടെ അന്നമ്മ വാതിൽ വലിച്ചു തുറന്നു. പെരുക്ക്.
ഇന്ന് ഞാൻ അങ്ങേരെ ഒന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ഇത് കേട്ട പൗലോച്ചായൻ ചോദിച്ചു, നീ ആരെ വിളിക്കുന്ന കാര്യമാ അന്നമ്മ ഈ പറയുന്നേ?
ആ പാച്ചറിനെ.
പെട്ടെന്ന് പൗലോച്ചായൻ നന്ദിയോടെ ആ ദൈവവചനം ഓർത്തു.
അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിലെത്തി.
തെല്ലാശ്വാസത്തോടെ പൗലോച്ചായൻ മനസ്സിൽ പറഞ്ഞു, പാസ്റ്റർ സാക്ഷ്യം നിർത്തിയത് നന്നായി.
ഇല്ലേ ഞാൻ സാക്ഷ്യത്തിന് മുമ്പ് ചപ്പാത്തിക്ക് കുഴക്കേണ്ട വന്നേനെ.
പൗലോച്ചായൻ ആത്മകഥം പറഞ്ഞു, ഇവൾക്ക് വേണ്ടി ഒരു സ്പെഷ്യലിസ്റ്റ് പാസ്റ്ററിനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് സ്വല്പം വെള്ളം കുടിക്കാൻ കൊടുക്കണം,
ഇച്ചിരി തലവഴി ഒഴിക്കാനും കൊടുക്കണം.
എന്നാലെങ്കിലും അല്പം ബോധം വന്നെങ്കിലോ.
പൗലോച്ചാൻ കമ്പ്യൂട്ടർ സ്ക്രീനിൽ തന്റെ സൂം യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിരുന്നു. ആരാധനയിൽ സംബന്ധിക്കുവാനായിട്ട് തയ്യാറെടുപ്പോടിരുന്നു.
പ്രിയരെ, ചർച്ച് കൊയർ അതിശക്തമായി അഭിഷേകത്തോടെ പാട്ടുപാടി ആരാധിക്കുകയാണ്.
കർത്താവു തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ.
പൗലോച്ചാന്റെ കണ്ണുകൾ വീക്ഷണ ബുദ്ധിയോടെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ പതിച്ചു.
വളരെ ശക്തമായി പൗലോച്ചായൻ നോക്കി. കൊയറിന് നേരെ വെച്ചിരിക്കുന്ന ക്യാമറയുടെ ആംഗിൾ ശരിയായിട്ടില്ല.
ക്യാമറ കൈകാര്യം ചെയ്യുന്ന ഒരു പുതിയ കൊച്ചനാന്ന് തോന്നുന്നു.
പൗലോച്ചായൻ പിന്നെ ചിന്തിച്ചു പറഞ്ഞു, ഞാനില്ലാത്തതിന്റെ കുറവ് അവിടെ കാണാനുണ്ട്.
എല്ലായിടത്തും എൻ്റെ ഒരു കൈ എത്തണമെന്ന് വെച്ചാൽ എന്നാ ചെയ്യാനാ?
പൗലോച്ചായൻ വീണ്ടും സൂക്ഷ്മതയോടെ നോക്കി. കൊള്ളാം, കൊയർ ആരാധിക്കുന്നുണ്ട്.
ഗ്ലോറി,
പിന്നെ നോക്കി, പാസ്റ്ററും ആരാധിക്കുന്നുണ്ട്.
സ്തോത്രം.
അപ്പോഴാണ് പൗലോച്ചായൻ അത് ശ്രദ്ധിച്ചത്, സൂമിൽ കൂടിയിട്ടുള്ള മറ്റ് സഹോദരങ്ങളെ.
തന്റെ കൂട്ടു സഹോദരന്മാരെ കണ്ടപ്പോൾ ഒരല്പം ആശ്വാസം തോന്നി പൗലോച്ചാൻ മനസ്സിലോർത്തു,
ഇവന്മാരും ഇന്നലെ പാത്രമൊന്നും കഴുകി വെക്കാതെയാണ് കിടന്നതെന്ന് തോന്നുന്നു.
പാസ്റ്റർ സങ്കീർത്തന പ്രബോധനം തുടങ്ങി.
പൗലോച്ചായൻ തന്റെ കാതുകളെ കൂർപ്പിച്ചു.
പാസ്റ്റർ വചനങ്ങളിലൂടെ ദൂതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി.
ഏറ്റെടുക്കേണ്ട ദൂതിന്റെ തലങ്ങളെയും മണ്ഡലങ്ങളെയും തിരഞ്ഞ് കൂടെ പൗലോച്ചായൻ കൂടെ ഇറങ്ങി. പൊടുന്നനെ ഒരു നിശബ്ദത എങ്ങും പരന്നു.
സൂമിൽ അതുവരെ കാണാത്തൊരു വെളിച്ചം.
താൻ എന്നും കേൾക്കാറുള്ള പരിശുദ്ധാത്മാവിന്റെ പകർച്ചയാണോ എന്ന് ഉള്ളി അരിഞ്ഞുകൊണ്ടിരുന്ന പൗലോച്ചായൻ ചിന്തിച്ചു.
പൗലോച്ചാൻ സൂം ആകെ ഒന്ന് പരിഭ്രമത്തോടെ പരതി നോക്കി. ദൈവദാസനെ കാണുന്നില്ല.
അല്ല, പരിശുദ്ധാത്മാവിന്റെ പകർച്ചയല്ല.
അച്ചായൻ അരിഞ്ഞുകൊണ്ടിരുന്ന ഉള്ളിയുടെ ക്രാണമാണ് അച്ചായന്റെ കണ്ണുകളെ വെളിച്ചത്തിലേക്ക് നയിച്ചത്.
അച്ചായൻ തപ്പിയിട്ട് കാണാഞ്ഞപ്പോൾ അന്നമ്മയെ വിളിച്ചു.
എടി അന്നാമേ,
ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല, ഇനി നീയും കൂടെ നോക്കിക്കേ.
കിഴിഞ്ഞു നോട്ടത്തിൽ തന്റെ ഭാര്യയുടെ അത്രയും കഴിവ് വേറെ ആർക്കുമില്ലെന്ന് ബോധ്യമുള്ള പൗലോച്ചായൻ തന്റെ ഭാര്യയും കൂട്ടി സൂമിൽ തപ്പാനിറങ്ങി.
എടിയേ, ഇല്ല, അങ്ങനെ കാണുന്നില്ല, അന്നമ്മയും ഒരേ സ്വരത്തിൽ പറഞ്ഞു.
അപ്പോഴാണ് അന്നമ്മ അത് ശ്രദ്ധിച്ചത്.
ഓരോന്ന് പറഞ്ഞ് കീറ്റിക്കൊണ്ടിരിക്കുന്ന തന്റെ അരുമ സന്താനങ്ങളെ കാണാനില്ല.
പെട്ടെന്ന് പൗലോച്ചാന്റെ ഉള്ളിൽ ഒരു ഭീതി തട്ടി.
താൻ അറിവ് വെച്ച പ്രായം മുതൽ കേൾക്കാറുള്ള ആ മുന്നറിയിപ്പ്.
ആദ്യമായി ഒരു സഞ്ചാരി ഉപദേശിയിൽ നിന്നും പരസ്യയോഗത്തിന് കേട്ട വാക്കുകൾ തന്റെ കാതുകളിൽ പ്രതിധ്വനിച്ചു.
കർത്താവ് താൻ ഗംഭീരനാദത്തോടും
പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും
ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും മുൻപ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും.
ക്രിസ്തുവിൽ മരിച്ചവർ പൗലോച്ചായൻ തന്നെ തന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
ഹേ, ആയിരിക്കില്ല, കർത്താവിന്റെ വരവൊന്നും ആയിരിക്കില്ല.
മെനഞ്ഞാന്നുകൂടെ ഒരു പ്രവാചകനിൽ കൂടെ താൻ കേട്ട ശബ്ദം ഓർത്തെടുത്തു. ദാസ പൗലോ, ദൈവത്തിന് പ്രിയപ്പെട്ടവനെ,
ഇപ്പോൾ ദൈവം നിന്നെ ആക്കിയിരിക്കുന്ന രാജ്യത്തിൽ, നിന്റെ പാർപ്പിടത്തിൽ, നിന്റെ വീട്ടുമുറ്റത്ത് പെയ്ത് കിടക്കുന്നത് മഞ്ഞുതുള്ളികളാണ്.
ദൈവം എന്നെ കാണിക്കുന്നു, വൈകാതെ ദൈവം നിന്നെ മാറ്റിപ്പാർപ്പിക്കും. അവിടെ നിന്റെ പാർപ്പിടത്തിന്റെ വീട്ടുമുറ്റത്ത് കങ്കാരു കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കും.
പൗലോച്ചായൻ ധൈര്യം വീണ്ടെടുത്തു.
ഈ വാഗ്ദത്തമെല്ലാം നിറവേറ്റാതെ കർത്താവ് വരില്ല. വരുവോ?
വരില്ല. വരുവോ സഹോദര?
വരുവോ?
വരില്ല, വരില്ല.
വരുവോ പാസ്റ്ററെ?
എന്തോരം ഇടങ്ങളിൽ ഇനിയും സുവിശേഷം എത്തിപ്പെടാനുണ്ട്.
ദിവസവും പ്രഭാത പ്രാർത്ഥനയിൽ വായിക്കൊള്ളാത്ത എത്രയെത്ര രാജ്യങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാ.
അപ്പോൾ അന്നാമ്മയുടെ ഫോൺ ശബ്ദിച്ചു. ലൂസി അമ്മാമ്മയുടെ ഗോളാണ്. അന്നമ്മ മനസ്സിൽ ഇങ്ങനെ ഓർത്തു,
കർത്താവേ, പോരാട്ടമെല്ലാം ഒരുമിച്ചാണല്ലോ. അന്നമ്മ ഫോൺ എടുത്തു.
അങ്ങേ തലയ്ക്കൽ ഏങ്ങലടിച്ച് കരയുന്നൊരു ശബ്ദം.
അന്നാമ്മേ, നീ അറിഞ്ഞോ, നമ്മൾ ഇതുവരെ കാത്തിരുന്ന നമ്മുടെ കർത്താവ് വന്നിട്ട് പോയി.
കുറേ നേരം ഏങ്ങലടിച്ച് കരഞ്ഞിട്ട് ലൂസി അമ്മാമ്മ ഫോൺ വെച്ചു.
അന്നമ്മ പൗലോച്ചായന്റെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അച്ചായ, കർത്താവ് വന്നു.
സകല ഗ്യാസും പോയി നിന്ന പൗലോച്ചാന്റെ മനസ്സിലേക്ക് 1000 ആണ്ട് വാഴ്ചയും നരകവും തെളിഞ്ഞു വന്നു.
എന്തായാലും മഹോപദ്രവകാലം താണ്ടുകയില്ല, പൗലോച്ചായൻ ആത്മഗതം പറഞ്ഞു.
നിറയുന്ന കണ്ണുകളും വിറയാർന്ന കൈകളുമായി പൗലോച്ചായൻ ഫോൺ കയ്യിലെടുത്തു.
താൻ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തൻ്റെ സ്പെഷ്യലിസ്റ്റ് പാസ്റ്ററിനെ ഒന്ന് വിളിക്കാമെന്ന് വെച്ചു.
ഫോൺ റിംഗ് ചെയ്യുന്നുണ്ട്.
ആരും എടുക്കുകയില്ല എന്ന് പൗലോച്ചായൻ അറിയാം.
തകർന്ന ഹൃദയമായി പൗലോച്ചായൻ ഫോൺ കട്ട് ചെയ്യാൻ ഒരുങ്ങി.
പൊടുന്നിനെ അങ്ങേ തലയ്ക്കൽ പ്രൈസ്തലോട ചായ.
പൗലോച്ചായൻ അടഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു, പാസ്റ്റർ അറിഞ്ഞോ?
ഇല്ല ചായ, എന്നാ പറ്റി? ഞാൻ കുറച്ച് തിരക്കായി പോയി. വളരെ വേദനയോടെ പൗലോച്ചായൻ ചോദിച്ചു, പാസ്റ്റർ എന്നാ ചെയ്യുക?
പാപത്തിന്റെ മറക്കറ പുരണ്ടു കിടക്കുന്ന ജീവിതങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞാൻ വേദഭാഗങ്ങൾ ധ്യാനിക്കുകയും എഴുതുകയും ചെയ്യുകയായിരുന്നു.
ഇത് കേട്ട് രക്തം തളിച്ച പൗലോച്ചായൻ,
പാസ്റ്റർ തന്നെ അതൊന്ന് മനസ്സിരുത്തി വായിക്കുന്നത് നല്ലതായിരിക്കും.
നമ്മുടെ കർത്താവ്
വന്നിട്ട് പോയി.
ഫോൺ കട്ട് ചെയ്ത പൗലോച്ചായൻ താൻ പല പ്രാവശ്യം പാടി ആരാധിച്ച പാട്ടിന്റെ വരികൾ വളരെ വേദനയോടെ ഓർത്തു.
വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിയിടാം. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിയിടാം.
പലവട്ടം പാടിയിട്ടും ആ വരികളിലെ അർത്ഥം വേണ്ട പോലെ ഗ്രഹിക്കാനോ അതേപോലെ ജീവിക്കാനോ തനിക്ക് കഴിയാതെ പോയതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് നെടുവീർപ്പിട്ട് പൗലോച്ചായനും അന്നമ്മച്ചേട്ടത്തെയും ഇരുന്ന് കരഞ്ഞു.
പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മൾ കഥാന്ത്യത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരു നിമിഷം നമ്മളെ തന്നെ ഒരു സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കാം. നാം കർത്താവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ മരണത്താൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയുടെ അംഗങ്ങളായി തീർന്ന് നിത്യതയ്ക്കായി നോക്കി പാർക്കുന്നവരാണ്. ഈ മാറുന്ന ലോകത്തിനും മാറുന്ന സാഹചര്യങ്ങൾക്കും അനുസരിച്ച് സമാന്തരമായി നാം എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടേതായ ദൈനംദിന ജീവിത ഭാരങ്ങളുടെയും സ്വപ്ന സാക്ഷാത്കാരങ്ങളുടെയും നെട്ടോട്ടത്തിൽ കർത്താവിൻ്റെ രണ്ടാം വരവിൽ എടുക്കപ്പെടണമെന്നുള്ള നമ്മുടെ ആഗ്രഹം എത്രമാത്രം ഗൗരവമേറിയ വിഷയമാണ്.
മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹള ധ്വനിയോടും കൂടെ അയക്കും. അവർ അവന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ആകാശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും നാല് ദിക്കിൽ നിന്ന് കൂട്ടിച്ചേർക്കും. ദൈവമക്കളെ, കർത്താവിന്റെ ഈ മഹാകാഹള ധ്വനിയെങ്കിൽ ആ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നമ്മളും കാണുമോ? അതെ, കർത്താവ് യേശുക്രിസ്തുവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ നാം എടുക്കപ്പെടുമോ ഇല്ലയോ? ഈ കഥയിലെ പൗലോച്ചായനും അന്നമ്മച്ചേട്ടത്തിയും ജീവിതഭാരങ്ങളിൽ വലഞ്ഞും കൂട്ടുവിശ്വാസികളെ വിധിച്ചും ദുരുപദേശങ്ങളിൽ അടിമപ്പെട്ടും നിത്യയുടെ മഹാസന്തോഷം നഷ്ടപ്പെടുത്തി കളഞ്ഞു.
ഇന്നുള്ള പല വിശ്വാസ കുടുംബങ്ങളുടെയും പ്രതിബിംബമായ കഥയിലെ പൗലോച്ചായൻ്റെ കുടുംബം നമ്മുടെ വ്യക്തിജീവിതത്തിലെ ചിന്തകളും പ്രവൃത്തികളും ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതാകട്ടെ. അത് വ്യക്തിപരമായ ജീവിതത്തിലും കൂട്ടുവിശ്വാസികളിലും ആത്മീയ വർധനയ്ക്ക് ഉതകുന്നതായി തീരട്ടെ. ക്ഷണനേരത്തേക്കോ മരണം വരെയോ മാത്രം സന്തോഷം നൽകുന്ന ഈ ലോകത്തിലെ നേട്ടങ്ങളെക്കാൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനോട് കൂടെ യുഗായുഗങ്ങൾ നിത്യമായി വാഴുന്ന സന്തോഷത്തിന്റെ പ്രാധാന്യം നമ്മളെ അനുദിനം ഭരിക്കട്ടെ. 14-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, ദൈവമില്ല എന്ന് മൂടൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെയൊക്കെ നോക്കുന്നു.
പരിശുദ്ധനായ ദൈവം ഓരോ നിമിഷവും നാം ഓരോരുത്തരുടെയും ഹൃദയങ്ങളെയും ആന്തരിന്ദ്രിയങ്ങളെയും ശോധന ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കും, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിടുന്നു. ദൈവവചനം നമ്മോട് പറയുന്നു, കളകൂട്ടി തീയിലിട്ട് ചുടും പോലെ ലോകാവസാനത്തിങ്കൽ സംഭവിക്കും. മനുഷ്യപുത്രൻ തന്റെ മഹാ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരും. അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. അവന്റെ സന്നിധിയിൽ നിന്ന് ആകാശവും ഭൂമിയും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല.
ഒരു ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിക്കും. മരിച്ചവർ അബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിന്ന് പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകമെന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണം ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. അന്ന് മനുഷ്യപുത്രൻ നീതിമാന്മാരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ.
അന്ന് നീതിമാന്മാർ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. തന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചൂളയിൽ ഇട്ടുകളയും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തെള്ളിയിടും. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തെള്ളിയിട്ടു. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അതിനുശേഷം പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം തന്റെ ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വന്നു.
സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന ശുദ്ധന്മാർ, വീണ്ടെടുക്കപ്പെട്ട സർവ്വ ദൈവമക്കളും ഉല്ലാസഘോഷമായി സിയോനിൽ വന്നിടും. ദുഃഖം നെടുവീർപ്പും സർവവും തീർന്നിടും. നിത്യ നിത്യ സന്തോഷം ശിരസിൽ വഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലവും. നിത്യ നിത്യ സന്തോഷം ശിരസിൽ വഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലവും. അപ്പോൾ സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം കേട്ടു, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു.
ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. പ്രിയ ദൈവജനമേ, നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരും, നിശ്ചയമായി വരും. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പീൻ. കർത്താവിന്റെ രണ്ടാം വരവിൽ എടുക്കപ്പെടും എന്ന ദൃഢവിശ്വാസത്തിലും പ്രത്യാശയിലും മുന്നേറാം. അതിനായി വിശുദ്ധ ജീവിതം നയിക്കാം, ഒരുങ്ങാം.
കേൾക്കാറായി തൻ കാഹളധ്വനി, നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ. ആമേൻ. കേൾക്കാറായി തൻ കാഹളധ്വനി, നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ. ക്രിസ്തേശുവിനായി കഷ്ടം സഹിച്ചു നിത്യ നിത്യയുഗങ്ങൾ വാഴും സ്വർഗസിയോനിൽ. ക്രിസ്തേശുവിനാൽ കഷ്ടം സഹിച്ചു നിത്യ നിത്യയുഗങ്ങൾ വാഴും സ്വർഗസിയോനിൽ. ആമേൻ.
കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ. കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ. Thank you.